Bigg Boss രണ്ടാം സീസണിലൂടെ വിന്നറാവേണ്ടിയിരുന്ന താരമാണ് ഡോക്ടർ രജിത് കുമാർ. മത്സരത്തിൽ നിന്നും താരം പുറത്താക്കപ്പെട്ടെങ്കിലും പക്ഷേ പ്രേക്ഷകരുടെ മനസ്സിൽ ഇന്നും വിജയിച്ചു നിൽക്കുന്ന താരമാണ് രജിത്. കഴിഞ്ഞ സീസണിൽ അതിഥിയായി വീണ്ടും മത്സരത്തിലേക്ക് രജിത് കുമാർ പോയതും ശ്രദ്ധേയമായിരുന്നു. ഇപ്പോഴത്തെ പുതിയ സീസണിലെ മത്സരാർത്ഥികളെ പറ്റി രജിത് കുമാർ പങ്കുവച്ച കാര്യങ്ങളാണ് ശ്രദ്ധിക്കപ്പെടുന്നത്. ഈ സീസണിൽ ഇതുവരെയുള്ള പ്രകടനം വെച്ച് മുന്നിട്ട് നിൽക്കുന്നത് രതീഷാണ്. വേറെ ആരുടെയും പേര് പറയാനില്ല. മാത്രമല്ല, ഇത്തവണ കപ്പടിക്കാൻ സാധ്യതയുള്ള മത്സരാർത്ഥി ആരാണെന്ന് പറയാൻ ഇപ്പോഴും പറ്റില്ല. വരും ദിവസങ്ങളിൽ അത് മനസ്സിലാക്കാൻ സാധിച്ചേക്കാം. എന്നിരുന്നാലും രതീഷാണ് ഇപ്പോൾ മുന്നിട്ട് നിൽക്കുന്നത്. അത് മറ്റൊരു തരം സ്ട്രാറ്റജിയാണ്. ഇനി അദ്ദേഹം അടുത്ത തന്ത്രമായി കരയാൻ സാധ്യതയുണ്ട്. ഇമോഷണൽ ആയിട്ടുള്ള സ്ട്രാറ്റജി ആയിരിക്കും പുള്ളി പ്രയോഗിക്കുക എന്നും രജിത് കുമാർ പറയുന്നു. അഖിൽ മാരാരും റോബിനും ചേർന്ന് രജിത് കുമാറിലൂടെയും ഉണ്ടായ സൃഷ്ടിയായി രതീഷിനെ കാണാം. അവന്റെ കയ്യിൽ എല്ലാം ഉണ്ട്. പുറത്തുനിന്ന് പഠിച്ചിട്ടാണ് അകത്തേക്ക് വന്നിരിക്കുന്നത്. അങ്ങനെ തന്നെയാകണം മത്സരാർത്ഥികൾ എല്ലാവരും. രതീഷ് ഒരു പൊടിക്ക് ഓവറാകുന്നുണ്ട്. കുറച്ചുകൂടി കഴിയുമ്പോൾ എനർജി ലെവൽ കുറഞ്ഞോളും. ഒച്ചയുണ്ടാക്കി പുള്ളിയുടെ തൊണ്ട തന്നെ പോയി. രതീഷ് വിജയിക്കുമോ എന്ന് പറയാൻ ആയിട്ടില്ല. ഒരാഴ്ച കൊണ്ട് ഒന്നും പറയാൻ സാധിക്കില്ല. പിന്നെ റോക്കിയും മോശമില്ലാത്ത പ്രകടനം കാഴ്ചവെക്കുന്നുണ്ട്. ഇവർ രണ്ടുപേരും ഒറ്റയ്ക്കാണ് കളിക്കുന്നത്. ഗ്രൂപ്പിൽ നിൽക്കുമ്പോഴും ഒറ്റയ്ക്കാണെന്നതാണ് അവരെ ഇഷ്ടപ്പെടാൻ കാരണം. ബാക്കി എല്ലാവരും ഗ്രൂപ്പ് കളിയാണ്. താൻ ബിഗ് ബോസിലെടുത്ത സ്ട്രാറ്റജിയാണ് രതീഷും എടുത്തതെന്ന ആരോപണമുണ്ടായിരുന്നു. എന്നാൽ പുള്ളിയെ പോലെ ബഹളമുണ്ടാക്കുകയൊന്നും താൻ ചെയ്തിട്ടില്ല. മാത്രമല്ല, എല്ലാവരോടും സൗഹൃദം സ്ഥാപിക്കാൻ ശ്രമിച്ചെങ്കിലും ആരും തന്നെ കൂടെ കൂട്ടാതെ മാറ്റി നിർത്തുകയാണ് ചെയ്തത്. തന്നെ ഒരു സംശയ ദൃഷ്ടിയോടെയാണ് എല്ലാവരും അന്ന് കണ്ടത്. എന്നാൽ ഈ സീസണിൽ കുഴപ്പമില്ല. മത്സരാർത്ഥികൾ എല്ലാവരും എനർജിയോടെ കളിക്കുന്നുണ്ട്. ജാസ്മിനെ കുറിച്ചുള്ള ചോദ്യത്തിന് അടുത്ത സ്റ്റെപ്പ് മിക്കവാറും കെട്ടിപ്പിടുത്തമായിരിക്കുമെന്നും അത് കഴിഞ്ഞ് ഉമ്മവെക്കലുമായിരിക്കുമെന്നാണ് രജിത് കുമാർ പറഞ്ഞത്. ബിഗ് ബോസിൽ പ്രണയം വർക്കാവാൻ ഒരു സാധ്യതയുമില്ല. ഒന്നാം സീസണിൽ പരിശുദ്ധമായൊരു പ്രണയം ഉണ്ടായിരുന്നു. അതിനുശേഷം വന്നതൊക്കെ ഗെയിമാണ്. ബിഗ് ബോസിലേക്ക് കയറി ഒന്നാം ദിവസം തന്നെ പ്രണയത്തിലാകാൻ ഇവരൊക്കെ അതിന് മുട്ടി നിൽക്കുകയായിരുന്നോ എന്നാണ് രജിത് കുമാർ ചോദിക്കുന്നത്. അതല്ലെങ്കിൽ റോക്കി പറഞ്ഞതുപോലെ പുറത്തുനിന്നും പ്ലാൻ ചെയ്ത് സെറ്റായിട്ടൊക്കെ വന്നതായിരിക്കും. റോക്കി 7000 സ്ക്വയർ ഫീറ്റ് വീട് വെച്ചിട്ടുണ്ടെങ്കിൽ അത് മാടിനെ പോലെ പണിയെടുത്തിട്ടാണ്, അല്ലാതെ മില്യൺ കണക്കിന് ഫോളോവേഴ്സ് ഉള്ളത് കൊണ്ടല്ല. പിന്നെ അവന്റെ ഹെയർ സ്റ്റൈലും മറ്റുമൊക്കെ കണ്ടിട്ട് പലർക്കും അവനെ ഇഷ്ടപ്പെട്ടെന്ന് വരില്ല. എന്നാൽ തനിക്ക് ഇഷ്ടമാണ്. റോക്കി വളരെ ജെന്യൂൻ ആയിട്ടാണ് കളിക്കുന്നത്. ഏറ്റവും പ്രധാനം ഒറ്റയ്ക്ക് കളിക്കുന്നു എന്നതാണെന്നും രജിത് കുമാർ പറയുന്നു. മാത്രമല്ല, ബിഗ് ബോസിന് ശേഷം 4ഉം 5ഉം ലക്ഷം വാങ്ങി ഉദ്ഘാടനങ്ങൾക്ക് പോകുന്ന നിരവധി താരങ്ങളുണ്ട്. പലരും അതുകൊണ്ട് രക്ഷപ്പെടുകയും വാഹനമൊക്കെ വാങ്ങിക്കുകയും ചെയ്യുന്നത് കണ്ടിരുന്നു. അതൊക്കെ നല്ലതാണ്. അങ്ങനെ സന്തോഷത്തോടെ ജീവിക്കുന്നവർ ജീവിക്കട്ടെ. എന്നാൽ താൻ അങ്ങനെയൊന്നും വാങ്ങിക്കാറില്ലെന്നും ഇപ്പോഴും കട്ടൻ ചായയും പരിപ്പുവടയുമാണ് തന്റെ പ്രതിഫലമെന്നും രജിത് കുമാർ പറയുന്നു. മാധ്യമപ്രവർത്തകർക്ക് നൽകിയ പ്രതികരണത്തിലൂടെ സംസാരിക്കുകയായിരുന്നു രജിത് കുമാർ.
കൂടുതൽ വാർത്തകൾക്കായി B4Blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.